Welcome back to Subava vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മുടിയിൽ എന്തെങ്കിലും അഴിച്ചു പണിയണം. ഞാൻ മുടിയിൽ എന്ത് പരീക്ഷണം നടത്തിയാലും ആദ്യം ഓടിയെത്തുന്നത് ഫെയറിലേക്കാണ് കേട്ടോ. കാരണം റേറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, സർവീസിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ട്രസ്റ്റായിട്ട് പോകാൻ പറ്റുന്ന ഒരേ ഒരു ഇടം എന്റെ ഒരു അഭിപ്രായത്തിൽ ഫെയർ തന്നെയാണ്. കാരണം ഞാൻ പല സ്ഥലത്ത് പോയി മുടി ചെയ്തതിന്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഫെയർ തന്നെ എനിക്കൊരു നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലായിടും കൊണ്ട് നശിപ്പിക്കുക എന്നുള്ള രീതിയാണ്. മുടി ഉപേക്ഷിക്കാനാണെങ്കിൽ വേറെ എവിടെയെങ്കിലും പോവാം എന്നുള്ള രീതിയാണ് കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മൾ വന്ന് മുടിയിൽ പണിയാനായിട്ട് വന്നിരുന്നു. മണിക്കൂറുകളോളം എടുത്തിട്ടാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ആഹാരമൊന്നും കഴിക്കാതെയാണ് കയറിയത്. പിന്നെ നമ്മൾ മുടിയിൽ പണിയുന്ന സമയത്ത് നമുക്കിങ്ങനെ ആഹാരം വേണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ചെയ്ത് കിട്ടിയാൽ മതി.
ഗൈസ്, ഡയറ്റിംഗ് ആണെന്ന് പറഞ്ഞ് മാക്ക് മാക്കാനെന്ന് രണ്ട് പഴംപൊരി, രണ്ട് കട്ട്ലറ്റ്, പിന്നെ നോക്ക് ഗൈസ്, കാടമുട്ട.
അങ്ങനെ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഈ കാണുന്ന പരുവത്തിൽ നല്ല സുഖസുന്ദരിയായിട്ട് തന്നെ എടുത്തു.
Nice dieting. I appreciate Susu, I appreciate. എങ്ങനെയുണ്ട്?
അപ്പോൾ ബാക്കി എന്റെ കഴുപ്പിനൊക്കെ ശേഷം നമ്മളെല്ലാവരും കൂടി പോണത് ഒരു സിനിമ കാണാനാണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴും ഇവരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഏത് സിനിമയാണ്, ഓഫീസറും ഡ്യൂട്ടി സിനിമയാണ് കേട്ടോ നമ്മൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വസു നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അകത്തേക്ക് കയറി. നല്ല സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വയലൻസ് ഉണ്ട്. ഇടയ്ക്ക് എനിക്ക് വസുവിനെ കാണിക്കണ്ടെന്ന് തോന്നി. അപ്പോഴേക്കും അവൻ അവിടെ ഇരുന്ന് നല്ല കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു. ആദ്യ സമയത്തൊക്കെ വസു ഒരു ഇന്റർവെൽ വരെ വസു ഉറങ്ങിയിരുന്നു. അതിനുശേഷം പിന്നെ വസു ഉണർന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ വയലൻസ് കണ്ടപ്പോൾ കുട്ടിയെ കാണിക്കേണ്ടായിരുന്നു എന്ന്. പക്ഷേങ്കിൽ അവൻ അത് ഓക്കെ ആയിരുന്നു. അവൻ അതൊക്കെ കണ്ട് നല്ല കൈയടിയും ബഹളമൊക്കെ ആയിരുന്നു. എന്തോ അങ്ങനെ നമ്മളിത് പിറ്റേ ദിവസത്താണ് കേട്ടോ. പിറ്റേ ദിവസം അന്ന് എനിക്ക് മുടി കളർ കൂടി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് കളർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസമല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് എന്താണ് തോന്നുന്നു, നമ്മൾ കളർ ചെയ്യാനായിട്ട് പോയിട്ടോ. എന്റെ ദൈവമേ, ഞാൻ ഇത്ര ടെൻഷൻ പിടിച്ച വേറെ നമ്മൾ ഒരു എക്സാമൊക്കെ എഴുതിയിട്ടിരിക്കുന്ന എക്സാമിന് കയറുന്നതിന് മുൻപുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, എന്താവും ഏതാവും എന്നുള്ള ആ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. ഇവര് മറ്റേ കളറൊക്കെ മിക്സ് ചെയ്ത് വെച്ചപ്പോഴേക്കും വേറെ ഏതോ ഒരു കളർ, ഒരു ഫ്ലൂറസൻ കളറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ വിചാരിച്ചു ഈശ്വര പണി പാളി, ആ ചെയ്യുന്ന ആളുടെ തല പോലെ ഇരിക്കുമെന്നായിരുന്നു എന്റെ ഒരു ധാരണ. എന്തായാലും അവരതൊക്കെ മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരാശ്വാസമായത്. എന്തായാലും എന്റെ വളരെ കാലത്തൊരാഗ്രഹമായിരുന്നു ഒരു ഹെയർ കളർ ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഒരുപാട് ബോറാവാത്ത രീതിയിൽ നന്നായിട്ട് തന്നെയാണ് എന്റെ ഒരു ഇത്. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Thank you for watching Subava vlogs.